കനോലി കനാലിൽ നടന്ന തൃപ്രയാർ ജലോത്സവം കാണികൾക്കുള്ള തിരുവോണ വിരുന്നായി.
അമരത്തുള്ള പ്രിയപ്പെട്ട അമരക്കാര്, ഒന്നും രണ്ടും അമരക്കാര് കായിക അഭ്യാസികളെ പോലെ അവരുടെ നെടുമ്പങ്കായങ്ങളെ കുത്തിയ
വള്ളമാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരല്പം മുമ്പിലേക്ക് അയ്യളമുറ തമ്പുരാൻ ഗോതുരുത്ത് ഒന്ന് ചാടിക്കയറാൻ ശ്രമിക്കുന്നുണ്ടോ? ഇല്ല.
മടപ്ലാതുരുത്ത് ആവേശത്തോടെ ഇന്ത്യകളുടെ വ്യത്യാസം പറഞ്ഞ് കുതിച്ച് കുതിച്ച് പറന്ന് പറന്ന് ആവേശത്തോടെ കടന്നു വന്നപ്പോൾ.
ജലോത്സവം കാണാൻ നിരവധി പേരാണ് കനോലി കനാലിന്റെ ഇരുകരകളിലുമായി എത്തിയത്. ജലോത്സവം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തൃപ്രയാറിലെ വള്ളംകളി, നാളെ നടക്കാൻ പോകുന്ന കണ്ടശ്ശാംകടവ് വള്ളംകളി, തൊട്ടടുത്ത ദിവസം തന്നെ നടക്കുന്ന കോട്ടപ്പുറത്തെ വള്ളംകളി, ചാവക്കാട്ടെ ജലഘോഷയാത്ര, നമ്മുടെ ജില്ലയിലെ പൂർണ്ണമായിട്ടും ജലസമ്പത്തിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഓണാഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായിട്ടുള്ള ജലഘോഷയാത്രയും വളരെ മനോഹരമായിട്ടുള്ള വള്ളംകളിയും ഈ കാലത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആഘോഷങ്ങളിലൊന്നാണ്. 30-ാം തീയതി ആലപ്പുഴയിലെ വള്ളംകളി ഒരുപക്ഷെ ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഈ ഓണാഘോഷങ്ങൾക്ക് കരുത്തു പകരുന്ന വള്ളംകളിയും പുലിക്കളിയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് തൃശ്ശൂരിന്റെ ഒരു ടൂറിസം കലണ്ടർ വളരെ വേഗത്തിലുള്ള പ്രസിദ്ധീകരണം നടത്തി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ ഭരണകൂടം. നമുക്കറിയാം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ വിദേശീയർക്കും ടൂറിസ്റ്റുകൾക്കും വന്നു ചേരാൻ കഴിയുന്ന നിരവധി ആനന്ദകരമായിട്ടുള്ള പരിപാടികൾ എല്ലാ കാലത്തും നമ്മുടെ നേതൃത്വത്തിലുണ്ട്. ഏറ്റവും വലിയ കുട്ടികളുടെ വെക്കേഷൻ നടക്കുന്ന കാലത്താണ് ലോകത്തെ വർണ്ണവിസ്മയ താള ലയങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന തൃശ്ശൂർ പൂരം എന്ന ലോകത്തെ ഏറ്റവും വലിയ സിംഫണിക്ക് നാം വേദിയാകുന്നത്. ഡിസംബർ മാസത്തെ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള ഡിസംബർ മാസത്തിലും അതുപോലെ തന്നെ ഓണക്കാലത്തും ഒക്കെ നടക്കുന്ന വലിയ വലിയ പരിപാടികൾ നമ്മുടെ നാടിനെ ഏറ്റവും ആകർഷകമായ വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ജലോത്സവത്തിന് മുന്നോടിയായുള്ള ജലഘോഷയാത്ര C C Mukundan MLA flag off ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, അന്തിക്കാട്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K K Sasidharan, K C Prasad, Nattika, Thanniyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം ആർ ദിനേശൻ, ശുഭ സുരേഷ്, ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ, സംഘാടക സമിതി ജനറൽ കൺവീനർ പ്രേമചന്ദ്രൻ വടക്കേടത്ത്, ബെന്നി തട്ടിൽ എന്നിവർ സംസാരിച്ചു. എ, ബി എന്നീ രണ്ട് വിഭാഗങ്ങളിലായി നടന്ന ജലോത്സവത്തിൽ 21 ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങളാണ് പങ്കെടുത്തത്.
എ ഗ്രേഡ് വിഭാഗത്തിൽ TBC Cochin club ഗരുഡൻ ഒന്നാം സ്ഥാനവും വടക്കൻ ബ്രദേഴ്സ് ക്ലബിന്റെ പൊഞ്ഞനത്തമ്മ രണ്ടാം സ്ഥാനവും നേടി. ബി ഗ്രേഡ് വിഭാഗത്തിൽ തൊയക്കാവ് ദേശം ബോട്ട് ക്ലബിന്റെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 ഒന്നാം സ്ഥാനവും JBC Jalasangham boat ക്ലബിന്റെ ഗോതുരുത്ത് രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് ET Tyson MLA trophy വിതരണം ചെയ്തു. ഏറ്റവും നല്ല ചെമ്മീൻ കർഷകനായി സർക്കാരിന്റെ അവാർഡ് നേടിയ ഷൈൻ ടി ഭാസ്കറിനെ മന്ത്രി ചടങ്ങിൽ വെച്ച് ആദരിച്ചു.